ഇങ്ങനെ ഓരോ അപ്ഡേഷനും കറക്റ്റ് വരും. അല്ല, എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം നമ്മളൊന്നും പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ ഒന്നുമല്ല, ഒരാൾക്കൊരു ചാനൽ, ഞാനിപ്പം കുറേ ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ, ഒത്തിരി.
അതായത് പലരും കളിയാക്കിയിട്ടുണ്ട്. ചിലര് വിജയ അല്ല, ഞാൻ വിജയിച്ചേട്ടാ അല്ല, ഒരു ചിലരിങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. ഒരാ കുറച്ചുപേര് മാത്രം രക്ഷപ്പെട്ടു, ബാക്കി ആരും രക്ഷപ്പെട്ടില്ലല്ലോ, ഓരോരുത്തർ ഹാർഡ് വർക്ക് അല്ലെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാം, ഞാൻ ഉണ്ടാക്കിയ ചാനലെല്ലാം ഏകദേശം വൺ ലാക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അത് അവരവരുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു, ബാക്കി അവരവരുടെ ഹാർഡ് വർക്കാണ്. ഇപ്പൊ വിജി ചേ- വിജി ചേട്ടനാണേലും ചേച്ചി ആണേലും ആരാണേലും അവരവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് കയറി വന്നാ എന്ന സന്തോഷമുണ്ട്. അതിനകത്തൊരു ഭാഗമാകാൻ പറ്റില്ല കേട്ടോ. അപ്പം അതൊന്നും നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നും.
ഓ, ഞാൻ കണ്ടില്ല.
പേടിയാണോ?
പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്.
പേടിയോ? ആ.
ഓടി ഞാൻ അമ്മേ, ഞാൻ
നന്നായി വീഡിയോകളൊക്കെ.
അത് അവിടെയുള്ള സാധനത്തിന് അഴിച്ചു വിടണ്ട പറഞ്ഞു.
ആ.
ആമിച്ച
അത് പോന്ന നോക്കിയാ.
കൊച്ചിന് മനസ്സിലായി.
കൊച്ചിന് മനസ്സിലായി ആന്റീനെ.
ആളെ പേടിയാണോ?
ആ, പേടിയാ.
എനിക്കല്ല, ചേച്ചിക്ക് ഭയങ്കര പേടിയാ. വീട്ടിൽ ലോക്ക് ചെയ്ത് കൂടി.
ചേച്ചിക്ക് പേടിയാ.
രണ്ടുപേർക്കും അല്ലാട്ടോ, അത് വേറെ കാര്യം.
അങ്ങനെ പറയാൻ പറ്റില്ല.
രണ്ടുപേർക്കും ഇല്ല, അത് വേറെ കാര്യം. അത് അത് ഇനി ഞാൻ അടുത്തതിൽ ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ടാവും ഒരു സർപ്രൈസ്. അത് ഇപ്പൊ വേണ്ട, പോട്ടെ. ഏപ്രിൽ ഏപ്രിൽ മെയ് ആവട്ടെ, അപ്പൊ നമുക്ക് കൊടുക്കാം ഇവർക്ക് രണ്ടുപേർക്കും.
ഒന്നും വേണ്ട.
ഏഹ് അപ്പോ ഇത് ഇത് എന്റെ ആമിച്ചനുള്ളതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ കൊടുത്തു. എന്താണ് നീ പറഞ്ഞത്?
ഹലോ ചെല്ലക്കുട്ടീസ്, welcome back to our family. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വീണ്ടും ഞാനിവിടെ എത്തിയിട്ടുണ്ട്. അന്ന് ഞാനും ചേച്ചിയെല്ലാം ഒരുമിച്ചാണ് വന്നത്. ഇന്ന് ചേച്ചിക്കുട്ടി വന്നിട്ടില്ല കേട്ടോ.
വെയിറ്റ് ചെയ്യണേ, മുണ്ടൊന്നും എടുക്കാനുള്ള സമയം തരണം. മുണ്ടോ
എന്തുവാ എന്തുവാ?
വീടല്ലേ രണ്ടും കൂടെ കൊണ്ടുപോയിട്ട്.
തല തല വീഴുന്ന ഭാഗ്യം. ഇനി ആരുടെയും സൗണ്ട് കേൾക്കുന്നില്ല.
വരുമ്പോ താമസിക്കുമെന്ന്.
ഞാൻ വിളിച്ചു പറഞ്ഞിട്ട് അപ്പൂസിനോട്.
ആ, അല്ല, ഞാൻ ചുമ്മാ അങ്ങോട്ട് നിന്നെന്ന് മാത്രമേ ഞാൻ പറഞ്ഞില്ല കഴിക്കാൻ.
എന്താ
ഞങ്ങളെ ഇതുവരെ കണ്ടില്ല.
എന്താ ഒരാളെ കണ്ണ് നിറഞ്ഞു പോണു?
അതെ, എവിടെയോ?
ആ.
അല്ലേ?
എന്താ അമ്മേ, എന്താ വിശേഷം?
ലൈറ്റ് എടുത്ത് അങ്ങനെ.
ലച്ചുമ്മ, എന്താ ലച്ചുമ്മ പിണങ്ങിയിരിക്കുന്നേ?
അവളെ കൊണ്ടുവന്നില്ല അമ്മൂനെ.
ഇല്ല, ഞാൻ പിടിച്ച പിടിച്ച പിടിച്ച.
എനിക്ക് തല പറ്റില്ല.
അയ്യോ,
ഏ?
പേടിയാണോ?
അവിടെ പേടിയായിരുന്നോ?
ഞാൻ നോക്കിയില്ല.
ഞാൻ മൂടിയിട്ടേക്കാ.
ഓ, ഞാൻ കണ്ടില്ല.
പേടിയാണോ?
പിന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്.
പേടിയോ? ആ.
ഓടി ഞാൻ അമ്മേ, ഞാൻ
നന്നായി വീഡിയോകളൊക്കെ.
അത് അവിടെയുള്ള സാധനത്തിന് അഴിച്ചു വിടണ്ട പറഞ്ഞു.
ആ.
ആമിച്ച ആരാ?
അത് പോന്ന പോക്ക് കണ്ടോ?
കൊച്ചിന് മനസ്സിലായി.
കൊച്ചിന് മനസ്സിലായിടി ആന്റീനെ.
അവളെ പേടിയാണോ?
ആ, പേടിയാ.
എനിക്കല്ല, ചേച്ചിക്ക് ഭയങ്കര പേടിയാ. വീട്ടിൽ ലോക്ക് ചെയ്ത് കൂടിട്ട്
അച്ഛനെ പേടിയാ.
എന്റെ ജീവൻ പോയി. സുഖാണോ? എങ്ങനെയുണ്ട് സ്കൂളൊക്കെ? വേറെ എന്താ വിശേഷമാ?
പതിനഞ്ചിന് മേടിച്ച
എന്തൊക്കെയുണ്ട് വിശേഷം?
ഇരിക്കും മോളെ,
സുഖാണോ?
നൂറ്റമ്പത് മതി മതി മതി.
ഇരിക്ക്.
എന്താ
നല്ല ഒരു പൂജ ചെയ്യാൻ വേണ്ടി.
ഇവിടെ ഇവിടെ വന്നത് ഇന്നലെ ഇന്നലെ ഉച്ചയ്ക്ക്
ആ, എവിടാ മീൻ? അവിടെ മീൻ മീനിന്റെ എന്ന് വന്നായിരുന്നു രണ്ട് ദിവസം.
ഒന്നാം തീയതി. ഇങ്ങോട്ടൊക്കെ ഓക്കെ.
ഉം. ആ.
വെറുതെ വീഡിയോ എടുക്കല്ലേ? നീ എഴുന്നേ എഴുന്നേക്ക്.
എന്റെ വീഡിയോ
നമ്മുടെ മറ്റേ ലോക്കാണെങ്കിൽ ക്യാമറ നീക്കം പറ്റത്തില്ലേ?
ആ ആ
ഇപ്പുറത്ത് വാ, ഞങ്ങൾ ഇപ്പുറത്ത് നിൽക്കാം.
ആ,
വരൂ.
നമുക്ക് കുറച്ചാണ്.
ഏ
എന്താണ് സംഭവം?
എന്തോ ആദരിക്കാൻ പോവാന്ന്.
ആരാധിക്കാരല്ല.
ഈ വീഡിയോ ഓണാണ്.
അതെ അതെ, എപ്പോഴും ഓണാ.
ഹലോ സെലിബ്രിറ്റീസ്, welcome back to channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അപ്പൊ ഞാൻ പ്രത്യേകിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരണ്ട ഞാൻ എവിടെ എത്തിയിരിക്കുന്നു. വീണ്ടും ഞാൻ എന്റെ അനിയനെയും അനിയത്തിനെയും എടുത്തെത്തിയിരിക്കുകയാണ്. അതായത് വിജേഷിന്റെ അനിയന്റെ കൊച്ചിന്റെ ബർത്ത്ഡേക്ക് ഉണ്ടായിരുന്നു. ഞങ്ങൾ ഇന്നലെ കണ്ടുമുട്ടി. ഞാൻ അറിയാതെ വരണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ആ വീഡിയോ ഉണ്ട് എന്റെ കൂടെ ആഡ് ചെയ്തതായിരിക്കും. അങ്ങനെ കണ്ടുമുട്ടി. അപ്പൊ ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴല്ല, നമ്മളുടെ കുറെ വീഡിയോസുകൾക്ക് മുന്നേ നിങ്ങൾ എടുത്തു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോ നമ്മളിപ്പോ ഈ ഒരു ലക്ഷം ഫാമിലി തികഞ്ഞു നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അതില് വലിയൊരു പങ്ക് ഇവർക്ക് രണ്ടുപേർക്കും ഉണ്ട്. അപ്പൊ നിങ്ങൾ പലരും നാൾ ഞാൻ എന്തോ ചോദിച്ച വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഷ്ടപ്പെടുന്നതല്ലേ എന്തിനാണ് അങ്ങനെയെന്ന്. അതൊന്നുമല്ല, എന്റെ ഒരു ഇത് ഞാൻ അന്നേ കുഞ്ചൂസിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുകൊണ്ടാണ് ഇവിടെ നിന്ന് ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യണതും അതെന്ത് ഓരോരുത്തരും ഇഷ്ടം, ആ ഒരു രീതിയിൽ ഞാൻ അങ്ങനെ വന്നു. എനിക്ക് അത്ര ഇഷ്ടമുള്ളതോട് ഞാൻ വന്നു, അങ്ങനെ തുടങ്ങി, അതൊക്കെ തരുള്ളൂ. ദൈവം സഹായിച്ചിട്ട് ഇന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഒരുപാട് സന്തോഷം. നമുക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് സന്തോഷം. അതേപോലെ എന്നെ കൂടെ ചേർത്ത് പിടിച്ച എന്റെ അനിയനും അനിയത്തിക്കും ഒരുപാട് നന്ദി. ഇതിന്റെ കൂടെ തന്നെ ഞാൻ നിങ്ങളുടെ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ യൂട്യൂബ് ഫാമിലിയിൽ ഫസ്റ്റ് നമ്മുടെ യൂട്യൂബിലോട്ട് ഒരു ഇൻകം വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതില് ഞാൻ ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ട് എന്നുള്ളത്. അത് എന്നെ കൊണ്ട്, അതായത് നമുക്ക് അറിയാം വീഡിയോസ് കാണണം, പിന്നെ ഇത് വലിയൊരു യൂട്യൂബർ ആയതുകൊണ്ട് ഇവർക്കൊക്കെ അറിയാൻ പറ്റും നമ്മുടെ എത്രത്തോളം ഇതാവുന്നുണ്ടെന്നൊക്കെ. അപ്പൊ എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു കുഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പേയ്മെന്റ് നിന്ന് ഞാനൊരു ഇത് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്ന് മൊത്തം മറന്നടിച്ച് ഞങ്ങൾ പോയി. അതായിരുന്നു സംഭവം. അന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോ ഒരു വലിച്ച കോമഡി ആയിട്ട് പോയത്. അപ്പൊ അന്ന് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്നെ കൊണ്ട് പറ്റുന്ന, എന്നെ കൊണ്ട് എനിക്ക് ആഗ്രഹിച്ച് അല്ലെങ്കിൽ എനിക്ക് ഇവർക്കൊന്ന് കൊടുക്കണം എന്ന് ആഗ്രഹിച്ച, അതായത് ഇത് വേറെ ഇവർ രണ്ടുപേർക്കും അല്ലാട്ടോ, അത് വേറെ കാര്യം, രണ്ടുപേർക്കും ഇല്ല, അത് വേറെ
അങ്ങനെ പറയാൻ പറ്റില്ല.
ഞാൻ പോട്ടോ.
കാര്യം. അത് അത് ഇനി ഞാൻ അടുത്തതിൽ ഞാൻ ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുന്നുണ്ടാവും ഒരു സർപ്രൈസ്. അതിപ്പോ വേണ്ട, പോട്ടെ, ഏപ്രിൽ ഏപ്രിൽ മെയ് ആവട്ടെ, അപ്പൊ നമുക്ക് കൊടുക്കാം ഇവർക്ക് രണ്ടുപേർക്കും.
ഒന്നുമില്ല.
ഏഹ് അപ്പോ ഇത് ഇത് എന്റെ ആമിച്ചനുള്ളതാണ്. അത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഞാൻ എന്താണ് നീ പറഞ്ഞത് വിജീഷ് അവിടെ ഗസ് ചെയ്യാൻ പറ്റുമോ? എന്തായിരിക്കുന്നത് ആരും ഗസ് ചെയ്യാൻ പറ്റില്ലോ.
അപ്പോ ഇത് എന്താ, രണ്ടു പേരുണ്ട്. പക്ഷെ എന്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം കൊണ്ടും സിറ്റുവേഷൻ കൊണ്ടും എനിക്ക് രണ്ടുപേർക്കൊന്നും ഇതാക്കാൻ പറ്റില്ല. കാരണം ഞാൻ അത്രയും വലിയ ആളല്ല, ഒരു പാവം ജീവിച്ചു പൊയ്ക്കോട്ടെ. കാണുമ്പോ പലരും ഞാൻ പാവം പാവം വിചാരിക്കും, എന്റെ മുഖം കണ്ട് നിങ്ങൾ പറയരുത്, പച്ച പാവം, നമുക്ക് അതിനുള്ള വഴിയൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്രാവശ്യം ആമിച്ചിന് മാത്രം രണ്ടുപേർക്കും കൊടുക്കാത്ത എനിക്ക് ഒരുപാട് വിഷമമുണ്ട് കേട്ടോ. അപ്പൊ ഇത് കഴിഞ്ഞ പ്രാവശ്യം തന്നെ കൊണ്ടുവരുമ്പോ ഞാൻ വിചാരിച്ചതായിരുന്നു. കഴിഞ്ഞ ഇതിൽ ഞാൻ ലച്ചുമ്മയ്ക്ക് കൊലുസ് ഇതിന് ബർത്ത്ഡേക്കല്ലടാ, ആ അപ്പൊ എന്റെ ആമിച്ചിന് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നില്ല.
ആവശ്യം
അപ്പൊ അന്നത്തെ സിറ്റുവേഷൻ എന്നെ കൊണ്ട് ലക്ഷ്മിക്ക്.
അല്ല, അന്ന് കൊണ്ടുവന്നത് അമ്മ കൊണ്ടുവന്നത്
ഓ ഓ ഓ ഓ
അപ്പോ ഇപ്രാവശ്യം ആമിച്ചനുള്ള ഒരു ഗിഫ്റ്റാണ്. ഓക്കെ, അപ്പച്ചിയുടെ എന്താ പറയാ, സ്വന്തം രക്തബന്ധം സ്വന്തം ഇതൊന്നും ആവണമെന്നില്ല. അല്ലാതെ തന്നെ നമുക്ക് എന്റെ ഈ ഒരു ഇതിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള, അതിന് തുടക്കം കുറിച്ചിട്ടുള്ള ഇവർ രണ്ടുപേർക്കും, അല്ലെങ്കിൽ അവിടെ നിന്ന് എനിക്ക് കുട്ടി കിട്ടിയിട്ടുള്ള എന്താ പറയുക, ഒരുപാട് സമ്പാദിച്ചിട്ടില്ലെങ്കിലും കിട്ടിയിട്ടുള്ള അത്യാവശ്യം വിരലിൽ എണ്ണാവുന്ന കുറച്ച് സൗഹൃദങ്ങൾ അല്ലെങ്കിൽ ബന്ധങ്ങൾ ചേച്ചി അനിയന്മാരുണ്ട്. അപ്പൊ ആ ഒരു ഇതില് ഇത് ഇത് ആമിച്ചനുള്ളതാണ്. ഓക്കെ,
thank you പറ.
Thank you ഉമ്മ കൊടുക്ക്.
Thank you ഉമ്മ കൊടുക്ക്.
Thank you പറഞ്ഞ ഉമ്മ കൊടുക്ക്.
ഒരു ഉമ്മ കൊടുക്ക്.
നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയും വലുതൊന്നല്ല കേട്ടോ. ഒരു കുഞ്ഞു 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 ഗിഫ്റ്റ്.
ആ
ഇനി ഓപ്പൺ ചെയ്യോ ആമിച്ച?
ഒരു ഉമ്മ എടുത്തിട്ട് ഓപ്പൺ ചെയ്യും.
ഉമ്മ കൊടുക്ക്.
അങ്ങോട്ടൊരു ഉമ്മ കൊടുക്ക്.
അത് നടക്കുന്നൊന്നും അറിയില്ല. ആദ്യം ഞാൻ തുറന്നു നോക്കട്ടെ.
ആ ഉമ്മ തരൂല, ഞങ്ങൾ ഉമ്മ മറക്കും.
അറിയില്ലല്ലേ?
ഫസ്റ്റ് ഞങ്ങൾ അത് ഓപ്പൺ ചെയ്യട്ടെ, എന്നിട്ടാണ് അടുത്തതിലോട്ട്.
ആ വീണ്ടും കവർ.
തുറക്കൂ.
വേഗം തുറക്ക്. വീടില്ല.
നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയൊന്നല്ല, ആരും നെഗറ്റീവ് അടിക്കണ്ട.
എന്നെ ഞങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
അല്ല, ഇവിടെ മൊത്തത്തിൽ പറയാ.
ആരാധകർ ആരാധകർ
ആ
ഏ?
ആരാധകർ ആരാധകർ പ്രതീക്ഷിക്കുന്നത് അതാണ്.
ആ.
ഞങ്ങളുടെ കാര്യം പറഞ്ഞതാ, ഞങ്ങളാരും ഒന്നും പ്രതീക്ഷ
ആരാധകരെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന അത്രയൊന്നും എന്നെ കൊണ്ട് പറ്റാവുന്ന ഒരു കുഞ്ഞ് ഇത്.
അല്ല, ഞങ്ങള് നമ്മുടെ കാര്യം പറയണല്ലോ.
അല്ലെന്നാ നമ്മളെ തേടി വരുന്നില്ല ഇത്ര ദൂരത്ത്, നമ്മളതിൽ കൂടുതൽ സന്തോഷമുണ്ടോ അല്ലേ?
നമ്മൾ ആർക്കും ചെയ്യണ ഒന്നും. അതെ അതെ, അത് ഞാൻ പൊട്ടിച്ചതാ.
ആ വളിച്ച കോമഡി അടിക്കുന്നുണ്ട്, അത് കേൾക്കരുത് നിങ്ങൾ.
ആര്, ഞാനാണോ?
ആ നീ തന്നെ.
ആ ഞാൻ കരയും.
വിജീഷേട്ടനെ ഹൺഡ്രഡ് കെ അടിച്ചു കേട്ടോ.
അതെ.
പുറകിലെ ക്യാമറമാൻ ഹൺഡ്രഡ് കെ അടിച്ചു.
ആ, ഇങ്ങോട്ടൊന്നും വന്നില്ല കേട്ടോ.
കിട്ടിയിട്ടില്ലെങ്കിൽ അതിന്
എന്നോട് എപ്പോഴും സ്വന്തം കണ്ടിട്ടല്ല വല്ലോന്റെ കണ്ടിട്ട് കൊണ്ട് നീ ഹൺഡ്രഡ് കെ അടിച്ചത് അതായിരിക്കുന്നത് പറയുന്നത്.
അല്ല ചേട്ടാ, ഇരുന്ന് എഫോർട്ടിന്റെ വീഡിയോസ് അല്ലേ ഇതൊക്കെ?
അതെ.
അതാണ് ആണ്ട്
എത്ര ഹാർഡ് വർക്ക് ഉണ്ട് ഒരു ഈവന്റ് നടത്തി.
എന്നാണത്?
ഓ എന്താ
ആ.
അപ്പോ എന്നെ കൊണ്ട് പറ്റിയ ഒരു കുഞ്ഞി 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 വളരെ
അതെങ്ങനെ കുഞ്ഞാവുന്ന പൊന്നിന് എന്നാ വിലയാ?
വളരെ കുഞ്ഞു കുഞ്ഞിത് എനിക്ക് രണ്ടുപേർക്കും ചെയ്യണം എന്നുള്ളത് ഞാനിത് വാങ്ങിച്ച സമയത്ത് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അയ്യോ ലച്ചുമ്മയുണ്ട്, അപ്പൊ ഞാൻ പിന്നെ സമാധാനിച്ചു, കുഴപ്പമില്ല. കൊച്ചിന് ഞാൻ ആദ്യമായിട്ട് ആമിച്ചിന് ഞാൻ ഇതുവരെ ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇവിടുന്ന് എല്ലാം തുടക്കം കുറിക്കുമ്പോഴും എന്റെ ആമിച്ചൻ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ ലച്ചുമ്മ ഉണ്ടോ, ലച്ചുമ്മ വയറ്റിലായിരുന്നു.
അതെ.
അപ്പൊ അവള് വയറ്റിലിരുന്ന് കാണുന്നുണ്ടായിരുന്നു. അപ്പൊ കൊച്ചിന് ഞാൻ അന്ന് കൊണ്ടപ്പോ ആമിച്ചനൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ രണ്ടുപേർക്കും കൂടെ വാങ്ങിക്കാൻ പറ്റിയ സിറ്റുവേഷൻ ആയിരുന്നില്ല, അതുകൊണ്ടാണ്. അപ്പോ എന്നെ കൊണ്ട് പറ്റിയ ഒരു കുഞ്ഞു കിട്ടി. ഇഷ്ടമായി ആമിച്ച?
കുഞ്ഞ് ഉമ്മ കൊടുത്തേ, ഉമ്മ
ഓക്കെ, ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടോ?
ഉമ്മ കൊടുക്ക് ദിയാമ്മക്ക്.
ഇഷ്ടപ്പെട്ടോ? ഇതിട്ടിട്ട് പോണേ ഇനി.
വായിൽ വായിൽ കിടക്കുവാ, അതുകൊണ്ടാ കൊടുക്ക.
വായിക്കാത്തത് കിടക്കുന്നോണ്ടാണ് ഉമ്മ കൊടുക്കാത്തത്.
അവളങ്ങനെ ഫുഡൊന്നും കഴിക്കുമ്പോ ഉമ്മ കൊടുക്കൂല.
ആ, അങ്ങനത്തെ ഇതൊക്കെ ഉണ്ട്.
ഇഷ്ടപ്പെട്ടോ? ഇതിട്ടിട്ട് പോണേ ഇനി സ്കൂളിലോട്ട്. ഇതാവുമ്പോ നമുക്കങ്ങനെ അഴിഞ്ഞു വരില്ലല്ലോ അമ്മേ, അങ്ങനെ നിക്കും.
ആ, അതെ, മാറ്റം.
അപ്പൊ ഒരു കുഞ്ഞു
Thank you പറഞ്ഞേ.
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, എല്ലാവർക്കും ഹായ് പറഞ്ഞേ, ഹായ് പറയൂ ആമിച്ച, ഹായ് പറ.
ഹായ് പറഞ്ഞ മോനെ, നീ അങ്ങോട്ട് താ, എന്നിട്ട് ഹായ് പറ. എല്ലാവർക്കും ഹായ് പറ.
ലച്ചുവാണേൽ ഇപ്പൊ ഭയങ്കര ഹാപ്പി ആയേനെ.
ആ, ലച്ചുക്കുട്ടിയാണെങ്കിൽ ഹായ് പറ.
ആമിച്ചനും പറയൂ, ആമിച്ചൻ ഹായ് പറഞ്ഞ എല്ലാവർക്കും.
എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ. ഹായ് എന്ന് പറ.
അവളെ ഒത്തിരി അവളെ നമ്മൾ അങ്ങോട്ട് അറ്റൻഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ
ഹായ്. സൗണ്ട് പോട്ടെ, വന്നപ്പോ ഭയങ്കര സൗണ്ട് ആയിരുന്നു, വന്നപ്പോ ഓടി വന്നത്. അതെ,
അങ്ങനെ മണി.
ആളിത്തിരി ഇത്തിരി അങ്ങോട്ട് ആര്
ആമിച്ചൻ ഹായ് ഒക്കെ പറയും.
അങ്ങനെ ഒരു
അപ്പോ
ചേച്ചിമ്മടെ മടി ചെയ്തിട്ടുണ്ട്.
മതിയോ?
ആ അപ്പൊ അത്രേ ഉള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഒരുപാട് സന്തോഷം.
ആ പിന്നെ പ്ലേ ബട്ടൺ അതൊക്കെ ഒന്ന് ഇവിടെ ഒന്ന് ശരിക്കിട്ടുണ്ട്.
നമ്മള് ചെയ്യുമ്പോ ചെയ്തോളൂ. അല്ല, ഇങ്ങനെ ഓരോ അപ്ഡേഷനും കറക്റ്റ് വരും. അല്ല, എന്തായാലും ഒരുപാട് സന്തോഷം. കാരണം നമ്മളൊന്നും പ്രതീക്ഷിച്ചോ അല്ലെങ്കിൽ ഒന്നുമല്ല. ഒരാൾക്കൊരു ചാനൽ, ഞാനിപ്പം കുറേ ചാനൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്.
ആ, ഒത്തിരി.
അതായത് പലരും കളിയാക്കിയിട്ടുണ്ട്. ചിലര് വിജയ അല്ല ഞാൻ വിജയിച്ചേട്ടാ അല്ല ഒരു ചിലരിങ്ങനെ കളിയാക്കിയിട്ടുണ്ട്. ഒരാ കുറച്ചു പേര് മാത്രം രക്ഷപ്പെട്ടു, ബാക്കി ആരും രക്ഷപ്പെട്ടില്ലല്ലോ, ഓരോരുത്തർ ഹാർഡ് വർക്ക് അല്ലേ. പക്ഷെ എനിക്ക് ഭയങ്കര അഭിമാനത്തോടെ പറയാം, ഞാൻ ഉണ്ടാക്കിയ ചാനലെല്ലാം ഏകദേശം വൺ ലാക്ക് ഇപ്പൊ കഴിഞ്ഞിട്ടുണ്ട്. അത് അവരവരുടെ ഹാർഡ് വർക്ക് തന്നെയാണ്. അതിനകത്ത് എനിക്ക് പ്രത്യേകിച്ച് പങ്കൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്ത് കൊടുത്തു, ബാക്കി അവരവരുടെ ഹാർഡ് വർക്കാണ്. ഇപ്പൊ വിജി വിജി ചേട്ടനാണേലും ചേച്ചി ആണേലും ആരാണേലും അവരവരുടെ ഹാർഡ് വർക്ക് കൊണ്ട് കയറി വന്നാ എന്ന സന്തോഷമുണ്ട്. അതിനകത്തൊരു ഭാഗമാകാൻ പറ്റില്ല കേട്ടോ. അപ്പം അതൊന്നും നമ്മളൊന്നും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. സ്നേഹവും ഇതും മതി എന്ന് അത് മാത്രമേ നമ്മൾ ആഗ്രഹിക്കുന്നുള്ളൂ. എന്തായാലും നമുക്കൊരു പ്ലാറ്റ്ഫോം കിട്ടി, അതിന് ദൈവം നമ്മളെ രക്ഷപ്പെടുത്തി. അതിലൂടെ പറ്റുന്നവർക്ക് ഹെൽപ്പ് ചെയ്യാനായിട്ട് നോക്കിയിട്ടുള്ളൂ. എന്തായാലും ഒത്തിരി സന്തോഷം. അതിൽ നിന്ന് ചേച്ചിക്ക് ഒരു ഏണിങ് ഏണിങ്സ് കിട്ടുന്നതിലും അതിന്റെ ഒരു ഭാഗം തന്നെ ആമിച്ചിന് ഗിഫ്റ്റ് ആയിട്ട് കൊണ്ട് കൊടുത്തതിലൊക്കെ ഒത്തിരി സന്തോഷം.
അതെ.
എന്ത് പറയാനാ, അതിൽ കൂടുതൽ ഇപ്പൊ ഞാനൊന്നും പറയുന്നില്ല. സന്തോഷമാണ്. ഇനി മുന്നോട്ട് ഒത്തിരി ഉയരങ്ങളിൽ എത്തട്ടെ.
അതെ, അതെ. എത്രയും പെട്ടെന്ന് തന്നെ എല്ലാവരും We are in love family one million ആകാൻ, അത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ആ
ഓക്കെ, എത്രയും പെട്ടെന്ന് വൺ മില്യൺ ആവണം, അതൊന്ന് കാണാൻ ഞാൻ.
ചേട്ടായി ഇതിനിടയ്ക്ക് വർക്കുണ്ട് കേട്ടോ.
ആ, അതെ, അവൻ അവിടെ കിടന്ന് ധൃതി പിടിക്കുകയാണ്.
ഇവിടെ ഇപ്പൊ ചങ്ങനാശ്ശേരിയിലെ തിരക്ക് പിടിച്ച ഈവന്റ് മാനേജ്മെന്റ് ആണ് നമ്മുടെ മയൂഖം,
അതെ
മയൂഖം ഇവന്റ്സ്.
മയൂഖ ഈവന്റ്സ്. അപ്പം അതുകൊണ്ട് ചേട്ടായിക്ക് ഇന്ന് വലിയൊരു വർക്കുണ്ട്.
അതെ
അതിന് ധൃതിയിൽ ഇങ്ങനെ
ക്യാമറ വന്ന്
ക്യാമറ ക്യാമറയ്ക്ക് പുറത്തുള്ള സ്നേഹപ്രകടനമുള്ളൂ ഞങ്ങളുടെ ഞങ്ങൾക്ക്.
അതെ, സ്നേഹ പ്രകടനം. അയ്യോ, അന്ന് വന്നിട്ട് എന്താ
ഞങ്ങൾക്ക് എല്ലാവർക്കും അങ്ങനെ ഒത്തിരി ഓവറാക്കാൻ നിൽക്കത്തില്ല.
അപ്പാ ഇറങ്ങി.
തൃശ്ശൂർ ഭയങ്കര ഇതായിരുന്നു.
ആ, അതെ, ഞാൻ തിരിച്ചിവിടെ വന്നിട്ട് വേണ്ട പരിപാടിക്ക് കയറാൻ.
ഓക്കെ,
പിന്നെ വീട്ടിൽ മാതാശ്രീ ഉണ്ട്.
ഓക്കെ, അപ്പൊ ദിയമ്മ പോയിട്ട് വരട്ടെ, പോയിട്ട് വരട്ടെ.
വണ്ടിയിലായിരുന്നു.
വരുന്നോ? വരുന്നോ?
എല്ലാവർക്കും റാലി കാര്യങ്ങളൊക്കെ വരും. ഇപ്പുറം ഇവിടുന്ന്.
അതെ, എനിക്കൊന്ന് അവിടെ എത്തണം എന്റെ ചേച്ചിയുടെ വീട്ടില്.
ഞങ്ങൾ ഇറങ്ങണം.
അതെ.
അപ്പോ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ, ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കാതിരിക്കുക. Bye bye, love you.
Bye.
ആ, അവിടെ ബൈ.